പ്രകൃതിയെ ആരാധിക്കാൻ പഠിപ്പിച്ച ഒരു ഈശ്വര സങ്കല്പം. അങ്ങനെയുള്ള ഒരു ക്ഷേത്രത്തിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. അതിരാവിലെ ആർച്ചി അർണൂനെയൊക്കെ റെഡിയാക്കി ഞങ്ങൾ ഇറങ്ങി. കൊല്ലം ജില്ലയിലെ കിഴക്കൻ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന കുളത്തൂപ്പുഴ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിന്റെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ.
പുഴയിലെ ബാലകനെ.
ഞങ്ങളെ അച്ഛനും അമ്മേനാണ് കേട്ടത്.
പിന്നെ മഴയൊക്കെ മാറി നല്ല അന്തരീക്ഷത്തിലേക്ക് നീങ്ങുന്നു.
ദൈവം ഒരു കുഞ്ഞായി പുഴയുടെ കരയിൽ സാന്നിധ്യമറിയിച്ച ഒരു നാട്, കുളന്തൈപ്പുഴ എന്ന kulathupuzha. തിരുവനന്തപുരത്ത് നിന്നും ഏകദേശം എഴുപത്തൊന്ന് കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഇവിടെ എത്തിച്ചേരാനാകും. തിരുവനന്തപുരത്ത് നിന്നും കുളത്തൂപ്പുഴയിലേക്കുള്ള യാത്ര വളരെ സുഗമമാണ്. തിരക്കില്ലാത്ത റോഡായതുകൊണ്ട് തന്നെ ഏകദേശം ഒന്നര മണിക്കൂർ കൊണ്ട് ഞങ്ങൾ ക്ഷേത്രത്തിലെത്തി. കല്ലടയാറിന് മുകളിലൂടെയുള്ള ഈ പാലം കടന്നു ചെല്ലുന്നത് ക്ഷേത്ര ഗോപുരത്തിലേക്കാണ്. ഇനി നമുക്ക് ക്ഷേത്രത്തിലേക്ക് പോകാം. പരശുരാമൻ പ്രതിഷ്ഠ നടത്തിയ അഞ്ചു ധർമ്മശാസ്താ ക്ഷേത്രങ്ങളിൽ ഒന്നാമത്തേതാണ് kulathupuzha.
അയ്യപ്പനെ കാണാൻ പോവാന്നോ?
അഞ്ചാമത്തേത് പ്രസിദ്ധമായ ശബരിമലയും. ശ്രീ ധർമ്മശാസ്താവിനെ ബാലകന്റെ രൂപത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന അപൂർവ ക്ഷേത്രമാണിത്. ചുരുക്കി പറഞ്ഞാൽ അയ്യപ്പൻ കുഞ്ഞായിരിക്കുന്ന ഒരു ക്ഷേത്രം. ശനിയാഴ്ചകളിലും മണ്ഡലകാല സീസണുകളിലും ഇവിടുത്തെ തിരക്ക് പ്രവചനാതീതമാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധീനതയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മീനൂട്ട് അഥവാ മത്സ്യത്തീറ്റ വഴിപാടിന് പേര് കേട്ടതാണ് ഈ ക്ഷേത്രം. ക്ഷേത്ര ദർശനം കഴിഞ്ഞ് ഇനി നമുക്ക് മീനൂട്ട് കടവിലെ കാഴ്ചകൾ കാണാം. മീനുകൾക്ക് വേണ്ടി പലതരത്തിലുള്ള വിഭവങ്ങൾ ഇവിടെ റെഡിയാണ്. ഞങ്ങൾ നൂറ് രൂപയുടെ ഒരു പാക്കേജ് വാങ്ങി. ഈ കടവിലുള്ള മത്സ്യങ്ങളെ തിരുമക്കളെന്നാണ് അറിയപ്പെടുന്നത്. വിട്ടുമാറാത്ത രോഗങ്ങൾ അകലുവാനായി ഈ മീനുകൾക്ക് ഊട്ട് നൽകുന്ന പതിവുണ്ട്. പ്രത്യേകിച്ച് ത്വക്ക് രോഗങ്ങൾ അകലുവാനായി ഇവിടുത്തെ മീനൂട്ട് പ്രസിദ്ധമാണ്. അങ്ങനെ ഞങ്ങളും മീന് കുറച്ച് ഫുഡൊക്കെ കൊടുത്തു.
അച്ഛൻ നോക്കിക്കോണേ.
ഇവിടുത്തെ മത്സ്യബന്ധനം കർശനമായി നിരോധിച്ചിരിക്കുകയാണ്.
കൊള്ളാമോ?
ഇനി മറ്റൊരു സ്ഥലത്തെ കാഴ്ചകളും വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.
എടുത്ത് ചാടുന്ന നാണക്കേടാ.
മതിയാ?
ദായി നമ്മളിപ്പം കുറത്തുകരയിൽ പിക്ക് ചെയ്ത് നമ്മളിപ്പോ തേമലയിലോട്ടാണ് പോവാൻ പോണത്.